അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Wayanad Lok Sabha എൻ ഡി എ സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ കാളികാവിൽ ഹിമ കെയർ ഹോം സന്ദർശിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആദ്യമായിട്ടാണ് കെ സുരേന്ദ്രൻ കാളികാവിലെത്തുന്നത്. ആരവങ്ങളില്ലാതെ ചാരിറ്റി സ്ഥാപനങ്ങളിലായിരുന്നു ആദ്യ സന്ദർശനം. ആദ്യമായിട്ടാണ് സുരേന്ദ്രൻ കാളികാവിലെത്തിയത്. ചോക്കാട് ശാന്തി സദനത്തിലും പെടയന്താൾ ഗ്രാമദീപം ആശ്രമത്തിലും സുരേന്ദ്രൻ സന്ദർശനം നടത്തി. കേരളത്തിലും ഈ തവണ ബി ജെ പി പല സീറ്റിലും വിജയം കൈവരിക്കുമെന്നും വയനാട്ടിലും എൻ ഡി എ സഖ്യം വിജയിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ആദ്യ സന്ദർശനം ചാരിറ്റി സ്ഥാപനങ്ങളിലൂടെയാണ് നടത്തുന്നത്. അതിനാൽ രാഷ്ട്രീയം ചർച്ചയാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ, പ്രത്യേകിച്ചും ഈ റംസാൻ കാലത്ത്. ഏഹ് ഹിമ ചാരിറ്റബിൾ സൊസൈറ്റി പ്രത്യേകിച്ചും തെരുവിൽ അനാഥരായി കഴിയേണ്ടി വരുന്ന ഹതാശരായ ഒട്ടേറെ മനുഷ്യർക്ക്, ആരോരുമില്ലാത്തവർക്ക് ഇവിടെ എല്ലാവിധ ചികിത്സയും ആരോഗ്യം വീണ്ടെടുക്കാനും തുടർന്ന് ആജീവനാന്തം ഏഹ് സുഖകരവും സന്തോഷകരവുമായ ഒരു ജീവിതം നയിക്കാനും സമ്പൂർണമായിട്ടുള്ള ഒരു ഉം, സൗകര്യങ്ങളൊരുക്കി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി ഇത്രയും മഹത്തായിട്ടുള്ള രീതിയിൽ പരിപാലിച്ചു പോരുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. ജഗദീശ്വരനോട് ഇതിന് ഇനിയും ഒരുപാട് ഇതുപോലുള്ള നന്മകൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഒരിക്കൽ കൂടി.
ബി ജെ പി നേതാക്കളായ കെ സി വേലായുധൻ, സുനിൽ ബോസ്, അജി തോമസ്, കൂരി സാദിഖ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.